തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
Edakkara ടൗണിനെ ഭീതിയിലാഴ്ത്തി കാട്ടുപോത്തിറങ്ങി. വെള്ളിയാഴ്ച പുലർച്ചെ 4 മണിയോടെയാണ് കാട്ടുപോത്ത് എടക്കര ടൗണിലെത്തിയത്. 2-3 ദിവസങ്ങളിലായി ജനവാസ മേഖലയിൽ കണ്ടുവരുന്ന കാട്ടുപോത്താണ് എടക്കര ടൗണിൽ എത്തിയതെന്നാണ് നിഗമനം.
കാട്ടി കാട്ടി എടക്കര അങ്ങാടിയില്. കാട്ടി. ആ പുടിച്ചാട് ചെല്ല്.
കഴിഞ്ഞ ദിവസം നിലമ്പൂർ രാമൻകുത്തങ്ങാടിയിലെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ അലഞ്ഞു നടക്കുന്ന കാട്ടുപോത്തിനെ നാട്ടുകാർ കണ്ടിരുന്നു. പിന്നീട് വനം വകുപ്പും നാട്ടുകാരും തെരഞ്ഞെങ്കിലും കാട്ടുപോത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇന്നാണ് കാട്ടുപോത്ത് എടക്കര അങ്ങാടിയിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. നാട്ടുകാരും വനം വകുപ്പും എത്തിയതോടെ കാട്ടുപോത്ത് ഇല്ലിക്കാട് ഭാഗത്തേക്ക് പോയി. പുലർച്ചെ ടൗണിലെത്തിയ നാട്ടുകാരാണ് കാട്ടുപോത്തിനെ കാണുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തത്. വനം വകുപ്പും നാട്ടുകാരും ചേർന്ന് കാട്ടുപോത്തിനെ കാടുകയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. News bureau, Edakkara.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba Wedding Centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.